അസ്സലാമു അലൈക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് Fried momos ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായ ഈ Fried momos വളരെ എളുപ്പമാണ് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ. ആദ്യം അതിനായി എല്ലില്ലാത്ത ചിക്കൻ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചെടുക്കാം. മൂന്ന് പീസ് ചിക്കനാണ് ഞാൻ എടുത്തത്, വേവിക്കാത്ത ചിക്കൻ. ഇനി ഉള്ളി, മല്ലിയില, ക്യാപ്സിക്കം, സ്പ്രിങ് ഓണിയൻ, പച്ചമുളക് ഇതൊക്കെ ഒന്ന് ചെറുതായി മുറിച്ചെടുക്കാം. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഉള്ളി, ഒരു ക്യാപ്സിക്കത്തിൻ്റെ മൂന്നിലൊരു ഭാഗം, രണ്ട് table spoon spring onion cut ചെയ്തത്, പിന്നെ അല്പം മല്ലിയിലയും ഒരു പച്ചമുളകും എല്ലാം വളരെ ചെറുതായി മുറിക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ വിനീഗറും ഒരു ടീസ്പൂണോളം സോയാ സോസും ചേർക്കാം. ഇനി ഇതിന് വേണ്ട ഉപ്പ് ഏതാണ്ട് അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്തത്. ഇനി കൈകൊണ്ട് തന്നെ നന്നായി കുഴച്ച് യോജിപ്പിക്കാം. അതവിടെ കുഴച്ച് മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ട മാവൊന്ന് കുഴച്ചെടുക്കാം. അതിനായി ഞാൻ രണ്ട് കപ്പ് മൈദയാണ് എടുത്തത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും അര ടീസ്പൂൺ പഞ്ചസാരയും അല്പം മാവിന് വേണ്ട ഉപ്പും ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. അല്പാൽപമായി വെള്ളമൊഴിച്ച് കുഴക്കാം. ഇത് കൂടുതൽ കട്ടിയായി പോവരുത്, എന്നാൽ കൂടുതൽ ലൂസും ആവാത്ത രീതിയിൽ കുഴച്ചെടുക്കാം. ഇത് കുറച്ച് സമയമെടുത്ത് തന്നെ കുഴക്കണം. നല്ല സോഫ്റ്റായി കുഴച്ച ശേഷം അല്പം ഓയിൽ മുകളിൽ പുരട്ടി അരമണിക്കൂർ വെക്കാം. മൂടി വെക്കാം. ഇനി നമുക്ക് സോസിന് വേണ്ട തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. നല്ല പഴുത്ത നാല് തക്കാളി ഇതുപോലെ മുകൾ ഭാഗം ചെറുതായി കട്ട് ചെയ്ത് നന്നായി തിളപ്പിച്ചെടുക്കാം.
അതവിടെ നിന്ന് വേവട്ടെ. അപ്പോഴേക്കും നമ്മുടെ മാവ് ഏതാണ്ട് അരമണിക്കൂറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഷേപ്പാക്കി എടുക്കാം. തക്കാളി നന്നായി ഒന്ന് തിളച്ച് തൊലിയൊക്കെ വിണ്ട് കീറാൻ തുടങ്ങിയാൽ ചൂടുവെള്ളം മാറ്റി പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മാവ് ഒന്ന് പരത്തിയെടുക്കാം. ഓരോ ചെറിയ ബോൾസാക്കി പൂരി പോലെ പരത്താം, അല്ലെങ്കിൽ വലിയ ബോൾസ് എടുത്ത് വലുതായി പരത്തിയ ശേഷം ചെറിയ പൂരി പോലെ മുറിച്ചെടുക്കാം. ഞാനൊരു മൂർച്ചയുള്ള മൂടി കൊണ്ടാണ് മുറിക്കുന്നത്. അധികം കനത്തിലായി പോവരുത്. ഇതുപോലെ ഇത്രയും വലുപ്പത്തിലൊന്ന് ആക്കിയെടുക്കാം. ഇനി നമ്മൾ നന്നായി കുഴച്ച് വെച്ച ഫില്ലിങ് ഇതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാം. ഏതാണ്ട് ഒരു ടേബിൾ സ്പൂൺ ആണ് ഞാൻ വെച്ചത്. ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഒരേ വശത്തേക്ക് ഇങ്ങനെ ഞൊറിഞ്ഞെടുക്കാം. ചെറിയ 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 ഞൊറിവുകളാക്കി ഇതുപോലെ എടുക്കാം. Momos തന്നെ നമുക്ക് പല ഷേപ്പിലും വാങ്ങാൻ കിട്ടും. ഇത് ഓരോ സൈഡിൽ നിന്നും ഞൊറിവുകളാക്കി എടുക്കുന്നതാണ്. ഇത് നമ്മൾ പതിവായി ചെയ്യാത്ത ഒരു കാര്യമായതുകൊണ്ട് വലിയ ഷേപ്പൊന്നും കിട്ടുന്നില്ല. ഇത് ഒരു സൈഡിൽ മാത്രമാക്കി അതേപോലെ മറ്റേ സൈഡിലും ഇങ്ങനെ ഞൊറിഞ്ഞെടുക്കുന്നതാണ്. ഇതുപോലെയൊക്കെ ഒരുവിധം രണ്ട് മൂന്ന് ഷേപ്പിലൊക്കെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. എല്ലാം പല ഷേപ്പുകളിലും ആക്കി റെഡിയാക്കി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഓയിൽ ചൂടായാൽ ഇങ്ങനെ മൂന്ന് നാല് എണ്ണമിട്ട് ഫ്രൈ ആക്കാം. കൂടുതൽ ചൂടായി പോവരുത്, കാരണം ഇത് മീഡിയത്തിലും അല്പം കുറഞ്ഞ ഫ്ലെയിമിലാണ് ഫ്രൈ ആക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ വെച്ച ഫില്ലിങ് വേവിക്കാത്ത ചിക്കനാണല്ലോ, അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം.
നമ്മുടെ തക്കാളി വെന്ത് ഞാൻ ചൂടുവെള്ളം മാറ്റി പച്ചവെള്ളം ഒഴിച്ച് വെച്ചതാണ്. Momos ആദ്യം ഇട്ടത് ഫ്രൈ ആയിട്ടുണ്ട്. ഇതുപോലെ മൂന്ന് നാല് എണ്ണമായിട്ട് നമുക്ക് എല്ലാം ഫ്രൈ ആക്കി എടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും അര ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ഇടാം. അതിലേക്ക് പത്തല്ലി വെളുത്തുള്ളിയാണ് ഞാൻ ഇടുന്നത്. നമ്മുടെ മോമോസിൻ്റെ പ്രധാന കാര്യമാണ് അതിൻ്റെ സോസ്. അതാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതിന് വെളുത്തുള്ളി കുറച്ച് കൂടുതൽ വേണം. അതൊന്ന് ചെറുതായി മൂത്ത് വന്നാൽ പച്ചമുളക് ചേർക്കാം. ഞാൻ രണ്ട് പച്ചമുളകാണ് ചെറുതായി കട്ട് ചെയ്ത് ചേർത്തത്. നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച മോമോസിന് എരിവ് കുറവാണ്, പക്ഷേ ഇതിൻ്റെ സോസിന് അല്പം എരിവുണ്ടാകും. അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ പഞ്ചസാരയും ഏതാണ്ട് കാൽ ടീസ്പൂണോളം ഉപ്പും. ഒരു ടീസ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർക്കാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളി ചൂടാറിയിട്ടുണ്ട്. തക്കാളി തൊലി മാറ്റിയ ശേഷം മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി അടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി മിക്സാക്കി ഇടത്തരം ഫ്ലെയിമിലിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ സോസ് പിസയുടെ മുകളിലൊക്കെ പുരട്ടി കൊടുക്കാൻ നല്ലതാണ്. ഇനി ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ ഈ സോസ് ചൂടോടുകൂടെ നമ്മുടെ മോമോസിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടെ അല്പം മയോണൈസും. നല്ല ടേസ്റ്റിയായ Fried momos റെഡിയായി. ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോയുമായി വരാം. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.